ഞാൻ കാട്ടിലെ രാജാവാണ്. എന്റെ വാക്ക് തന്നെയാണ് നിയമം. പുലി ശാന്തമായി മറുപടി പറഞ്ഞു, രാജാവാകുന്നത് ശക്തി കൊണ്ടല്ല, ബുദ്ധിയുണ്ടെങ്കിൽ മാത്രമാണ്.
എനിക്ക് വഴി കാണാനാവുന്നില്ല. ഭയത്തോടെ ഓടുക. ഓടിക്കോളൂ.
കാറ്റ് അനുകൂലമാണ്. ഈ വഴി വരൂ, സുരക്ഷിതമാണ്. തീ അണഞ്ഞപ്പോൾ സിംഹം തലകുനിച്ചു പറഞ്ഞു, ഇന്ന് ഞാൻ പഠിച്ചു, ശക്തി മാത്രം മതിയില്ല. പുലി ചിരിച്ചു പറഞ്ഞു, ശക്തിക്കും ബുദ്ധിക്കും ഒരുമിച്ചാൽ മാത്രമാണ് വിജയമെന്ന്. ശക്തി വലുതാണ്, പക്ഷേ ബുദ്ധിയാണ് വഴികാട്ടി.
ഇഷ്ടമായെങ്കിൽ പറയൂ. ഇനിയും ഇത്തരത്തിലുള്ള കഥകൾ വേണമെങ്കിൽ ഞാൻ ഒരുക്കാം.
ഇഷ്ടമായാൽ Madeena vlog YouTube channel subscribe ചെയ്യൂ. ഈ വീഡിയോ നന്നായി തോന്നിയെങ്കിൽ ലൈക്ക് അടിക്കൂ. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് ഞങ്ങളുടെ ശക്തി.